എന്താ ഉണ്ടാക്കെടുത്ത് തുള്ളരുത്? അന്റെ കാലുമേൽ ആണി കയറിയ.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
പത്തൊൻപത് പേരിൽ നിന്നും ആരാകും ഈ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ?
രക്തം ചീന്തും. You want to see?
യാ, രക്തം ചീന്തട്ടെ.
ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
അമ്പേട്ടാ, എന്നിട്ട്
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ. നമ്മൾ ഇടപെടണോ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല. ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങ.
അവന്റെ കൂമ്പിനെ.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തേക്കരുത്. എടഞ്ഞു കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
നീ തൊമ്മന്റെ മോൻ തന്നെ. അത് കലക്കി മോൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.